Hello friends, welcome to a new video guys. നമ്മളിന്ന് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലേക്ക് പോവുകയാണ് കേട്ടോ. എല്ലാവരും കൂടി പോവുകയാണ്. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോയിട്ട് കാണിച്ചു തരട്ടെ എങ്ങനെയുണ്ട് ആ പ്ലേസ് എന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ അവിടെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് ഇതിന് മുൻപ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഓർമ്മ ഉണ്ടാവും ഏതാ സ്ഥലം എന്ന് മനസ്സിലാവും. ഞങ്ങളൊരു വണ്ടി വിളിച്ചാണ് കേട്ടോ. വണ്ടി ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു നടക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് അവിടെ നിന്നാൽ ശരിയാവില്ല, പിന്നെ പോവാൻ കഴിയലുണ്ടാവൂല കേട്ടോ. അപ്പൊ നമുക്ക് പോവാം.
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ വീടിന്റെ ഏകദേശമൊക്കെ അടുത്തായിട്ടുള്ള ഒരു വീടിന്റെ അല്ല, നമ്മുടെ ആ ഒരു ഏരിയയിലായിട്ട് വരും കേട്ടോ ഈ ഒരു സ്ഥലം. സാധാരണ ഇവള് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളെയും കൊണ്ടിട്ട് ഫുഡ് കഴിക്കാനൊക്കെയാണ് പോവാറ്. ഈ പ്രാവശ്യം നമ്മൾ വിചാരിച്ചു ഇവിടെ അടുത്തുള്ള ഈ ബ്യൂട്ടിഫുൾ പ്ലേസിലേക്ക് വരാമെന്ന്. കാരണം ഞാൻ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഓളെപ്പോഴും പറയാറുണ്ട് കേട്ടാ, ഞാൻ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോകണം, ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറയലുണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. ഈ പരിസരത്തുള്ളവരൊക്കെ തന്നെ ഈ ഭാഗത്തായിട്ട് വൈകുന്നേരം വന്നിരിക്കുന്നത് കാണാറുണ്ട്. നല്ല കാറ്റുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ നമ്മൾ പുളിക്കലൊക്കെ പോവാൻ ഈ ഒരു വഴിക്കാണ് കേട്ടോ നമ്മൾ പോവാറ്.
ഗൈസ്, ഇത് നെൽപ്പാടാണ് കേട്ടോ. നെല്ല് കൊയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നെല്ല് കൊയ്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം അതൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടോ. നെല്ല് കൊയ്തിട്ട് ഇതാണിപ്പോ സിറ്റുവേഷൻ. ഇവിടെ കുറച്ച് നെല്ല് കൊയ്യാണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് നെല്ല് കൊയ്യാനുള്ളതാണ്. ഇതുമ്മ വല്ലാതെ ഇല്ല, ചെറുതായിട്ടുള്ളൂ.
ഇവിടെ തോനുണ്ടല്ലേ?
ഉം
ഇവിടെ തോന വളർന്നു അല്ലേ?
അത്ര ഇല്ല. ഇവിടെ ഒന്നും ഇല്ല കേട്ടാ. ഇവിടെ ഒന്നും കൃഷി ചെയ്യണില്ല. നെല്ല് ഇതാ കൊയ്തിട്ട് ഇവിടെ കൂട്ടിട്ടാണ്. കണ്ടു ഗൈസ്, ഈ സൈഡിൽ കുറച്ച് ഏരിയകളിലുണ്ട് കൊയ്യാന്. നെല്ല് ഒരു നെല്ല് പറിച്ച് കാണിച്ചു കൊടുക്കട്ടെ. ഉണങ്ങിയ നെല്ല് ഗൈസ്, കണ്ടാ ഉണങ്ങിയത്. ഓരോ അരിമണി ഉണ്ട് ഗൈസ് ഇതിന്റെ അകത്ത്. ഫുള്ള് അരിമണിയാണ് ഗൈസ്. ഇത് താത്തു. ഞങ്ങളിങ്ങനെ ഈ വരമ്പത്ത് കൂടി നടക്കണം കേട്ടോ. സത്യം പറഞ്ഞാല് വണ്ടിമ വരുമ്പോ എത്രയും ദൂരമുള്ളത് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നടക്കാൻ തുടങ്ങിയപ്പോ മനസ്സിലായി ഇത്രയും നടക്കാനുണ്ടെന്ന്. നട നടക്കണം. നല്ല കാറ്റുണ്ട് ഗൈസ്, സൂപ്പർ കാറ്റ്. It's a windy place guys. Feeling so good.
Come here, come. നമ്മ കുറച്ചുകൂടി അവിടെ പോയിട്ടിരിക്കാം. വാ, തണലുള്ളടത്ത് പോയിരിക്കാം.
ആ പക്ഷ
ഇത് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായോ ആരാന്ന്?
ആ
നല്ല ഭംഗിയുണ്ട് ആ ഫ്ലവർ, കുറച്ചുകൂടി നല്ല പെറ്റൽസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്.
പിക്ക് ചെയ്യാ, പിക്ക് ചെയ്താലോ?
ഏ you pick it, can you pick it?
pick tap Tap എടുത്തുന്നു പണിട്ടില്ലേ?
എന്താ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്.
ഇന്റെ തലയും ആക്കാനുണ്ട്.
Here are many flowers.
പറിച്ചട്ടെ പറിക്കട്ടെ, ഞാൻ പറിച്ചതാ.
ഇപ്പൊ തന്നെ അങ്ങോട്ട് വീണിരുന്ന്.
ഇവിടെ കൊയ്യുണ്ട് കേട്ടാ.
അങ്ങോട്ട് ഇറങ്ങണ്ട, അതിലെന്തെങ്കിലും ഉണ്ടാവും, ജന്തുക്കൾ ഉണ്ടാവും. ഷോ it.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോര് മക്കളെ, നീ വെയിലത്ത് പോയല്ലേ, ഇങ്ങോട്ട് വാ. അമ്പ അമ്പ അമ്പ.
വീഡിയോ എടുത്തേനു മോളെ അവന്റെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ വിചാരിച്ചു നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയതല്ലേ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു റീൽസ് എടുക്കാമെന്ന്. അപ്പോൾ ഓള് അത്യാവശ്യം പ്രിപ്പയർഡ് ആയിരുന്നു കേട്ടോ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനാണ് സാധാരണ ഇൻട്രസ്റ്റ് കാണിക്കല്. ഈ പ്രാവശ്യം ഈ പ്രാവശ്യമില്ല, അപ്പോൾ കുറച്ചായിട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു സ്ഥലം, നല്ല ഒരു എല്ലാ കാര്യങ്ങളും ഒത്തു വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ റീൽസ് എടുത്തേക്കാന്ന് വിചാരിച്ചു. സ്റ്റെപ്സൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എടുക്കണം കേട്ടാ, ആയിട്ടില്ലേ?
നട്ടം കഴിഞ്ഞടി.
സത്യം പറഞ്ഞാല് എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെങ്കിലും കുട്ടികളൊക്കെ മാറ്റി ഒരുക്കി ഒരുങ്ങി പോവാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഏതായാലും ലാസ്റ്റ് മിനിറ്റ് ഞങ്ങൾ തീരുമാനിച്ചെന്നാ പിന്നെ പോയേക്കാന്ന്. അങ്ങനെ പോകാൻ തീരുമാനിച്ച പിന്നെ എല്ലാം ഭയങ്കര എടി പിടിയെന്നായിരുന്നു. ഹൽവ ഉണ്ടായിരുന്നു, ഹൽവ എടുത്ത് പാത്രത്തിലിട്ടു. പിന്നെ എഗ്ഗായിരുന്നു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്, അതും എടുത്ത് പാത്രത്തിലിട്ടതിന് ശേഷം പിന്നെ വെള്ളത്തിന്റെ ബോട്ടിൽ കാണില്ല, ഒരു ബോട്ടിലേ ഉള്ളായിരുന്നു. അങ്ങനെ ആ ബോട്ടിൽ വെള്ളം എടുത്തിട്ടൊക്കെ ആയിരുന്നു വേഗം ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ നല്ല രീതിക്ക് ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ ഈവനിങ് ആയിരുന്നു. കുട്ടികൾ അവിടുന്ന് പോകണ്ട, ഒരു ഏഴുമണിയൊക്കെ ആയിട്ട് പോകാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ സ്നാക്സ് ഒക്കെ കഴിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. പോകാനായിട്ടില്ല. ഇതാണ് ബെസ്റ്റ് ടൈം ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടെന്നല്ല. അപ്പൊ ആ സൈഡിൽ ഫ്ലവേഴ്സ് ഉണ്ട് പറഞ്ഞേ. അപ്പൊ മോൻ പറഞ്ഞാൽ നമുക്കത് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്.
മൂന്ന്.
ഫ്ലവർ എവിടെ? അത് ഇവിടെ വാ. സൺസെറ്റ് ശരിക്കും ആ സ്റ്റെപ്പ് ഇവിടുന്ന് എടുത്താൽ മതി, നല്ല അടിപൊളി. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് ഫ്രണ്ട് ക്ലിയർ ഉണ്ടാവൂല. ആയിനാ കാട്ടല്ലേടാ,
ഇല്ല മേസ് ഇങ്ങോട്ട് വന്നാ ഇവിടുന്ന് കച്ചറ.
ഇങ്ങോട്ട് കേറ്. ഫ്ലവേഴ്സ് കൊടുക്കോക്ക്, ഒന്ന് കൊടുക്ക്,
ഒരു ഫ്ലവർ കൊടുക്കടാ.
ഒരു ഫ്ലവർ കൊടുക്ക് ദിനാ. എന്നാ മേമിയാ ബാഗ്. ആ ആ പൂച്ച, ഇതൊക്കെയാ പൂച്ച ഉണ്ട് അവിടെ. മേ മേ ഇതിനോട് പോരടാ, ഇതിനോട് പോര്. വാ നമ്മള് പോവാ, എല്ലാരും പോവാ.
നമ്മള് പോവാണ്.
പോണവരൊക്കെ പോയിക്കോട്ടെ. അജ അമ്മച്ചി പോവാണേ. അജ അജ ബോബു വരുന്നേ, ബോബു.
നിങ്ങൾക്ക് പേടിയല്ല ഇവിടെ കയറുന്ന?
ആ ഇത് പേടിയാ.
എനിക്ക് പേടിയില്ല. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് ഫ്ലവേഴ്സായി. കുറച്ചും കൂടി ഫ്ലവർ പറിക്കാനുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഈ സമയമാണ് ബെസ്റ്റ് ടൈം ഇവിടെ ഇരിക്കാൻ പറ്റിയ. നല്ല കാറ്റും വെയിലും ഇല്ലാത്തൊരു സമയം ഇതാണ്. ഞങ്ങളൊരു നാലുമണി നാലരക്കെ ഇരുന്നിട്ടാ വന്നത്. ഇപ്പൊ ഏകദേശം ഒരു ആറു മണി ആവാനായി അല്ലേ അസ്മോനെ? ആ, അപ്പൊ ഞങ്ങൾ പോവല്ലേ? ആ, നമ്മൾ പോവാണ്. അസ്മോന് പോവാൻ ഇഷ്ടല്ല ഇവിടുന്ന്. ലസോ, അസുവിന് ഇനിയും കളിക്കണം എന്നുണ്ട്. മുഖത്തൊക്കെ നോക്കിയാ ചളിയാണ് മുഖത്തൊക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഫോട്ടോഷൂട്ടും ഡാൻസും റീൽസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളൊരു നാലരക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ആറു മണിക്കായിട്ടുണ്ടാവും തിരിച്ചു പോകുമ്പോൾ. നല്ല രീതിക്ക് തന്നെ ഞങ്ങൾ ആ ഒരു ഡേ എൻജോയ് ചെയ്തു കേട്ടോ കുട്ടികളുമായിട്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ നന്നാരി സർബത്തൊക്കെ കുടിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. Keep supporting, take care and തോനെ thank you so much for watching. Bye.